കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാത നിർമ്മാണത്തിലെ അപാകതയുമായി ബന്ധപ്പെട്ട് പരാതിയിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തി. പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസ് ക്വാളിറ്റി കൺട്രോൾ ജില്ലാ മേധാവി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
കിലോമീറ്ററിന് 2.5 കോടിയോളം മുടക്കി നവീകരിച്ച കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാത നിർമ്മാണത്തിലെ അപാകതയുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. റോഡ് പലയിടങ്ങളിലും വലിയ തോതിൽ താഴ്ന്നു പോയതുൾപ്പെടെയുള്ള പരാതിയിലായിരുന്നു പരിശോധന. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലെ അപാകത സംബന്ധിച്ച് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന് പൊതുപ്രവർത്തകൻ മജീദ് താമരശ്ശേരി പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസ് ക്വാളിറ്റി കൺട്രോൾ ജില്ലാ മേധാവി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘം താമരശ്ശേരി മുതൽ മുക്കം വരെയുള്ള ഭാഗത്ത് പരിശോധന നടത്തിയത്. നവീകരണ പ്രവൃത്തിയിലെ അപാകതകൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട സംഘം ഉടൻ റിപ്പോർട്ട് തയ്യാറാക്കി മന്ത്രിക്ക് നൽകുമെന്നും അറിയിച്ചു. റോഡിൽ നിന്നും വെള്ളം അഴുക്കുചാലിലേക്ക് ഒഴുകാതെ കെട്ടിക്കിടക്കുന്നു എന്ന ഗോതമ്പ് റോഡ് സ്വദേശി ഫൈസലിന്റെ പരാതിയിലും പരിശോധന നടന്നു. 228 കോടി രൂപയോളം ചെലവഴിച്ച് ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനി പ്രവൃത്തി നടത്തിയ റോഡിൽ നിർമ്മാണം പൂർത്തിയായി ഒരു വർഷത്തിനകം തന്നെ പലയിടത്തും താഴ്ന്നു പോവുകയായിരുന്നു. എരഞ്ഞിമാവിനും മുക്കത്തിനുമിടയിൽ മാത്രം കറുത്തപറമ്പ്, ഓടത്തെരുവ്, മാടാമ്പുറം വളവ്, മുക്കം പാലത്തിന്റെ ഇരുഭാഗങ്ങൾ, PC junction തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് റോഡ് താഴ്ന്നു പോയത്. ഇതുമൂലം റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പുളയുകയും പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. KSTP assistant എഞ്ചിനീയറെയും കരാർ കമ്പനി ഉദ്യോഗസ്ഥരെയും വിജിലൻസ് സംഘം വിളിച്ചു വരുത്തിയിരുന്നു. News bureau, Mukkam.